ഇന്നത്തെ നമ്മുടെ ലേണിംഗ് സെഷനിൽ നമ്മൾ കുറച്ച് സെന്റൻസുകൾ, എന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന ഉപകാരപ്രദമായ സെന്റൻസുകളാണ് മനസ്സിലാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള സെന്റൻസുകളാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് അർത്ഥത്തോടു കൂടി വിവരിക്കുന്നുണ്ട്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് മനസ്സിലാക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. So let's start. ആദ്യത്തെ സെന്റൻസ്, എനിക്കാരുടെയും ഉപദേശങ്ങൾ ആവശ്യമില്ല. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. I don't need anyone's advice. I do not need എന്നുള്ളത് ഷോർട്ടിൽ വന്നേക്കുന്നതാണ്. I don't need anyone's ആരുടെയും, അഡ്വൈസ് ഉപദേശങ്ങൾ. I don't need ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല, എനിവൺസ് അഡ്വൈസ് ആരുടെയും ഉപദേശങ്ങൾ. അടുത്തത്, ബഹുമാനം ആവശ്യപ്പെട്ട് നേടാനാവില്ല. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ respect cannot be earned by demanding it. Respect എന്ന് വെച്ചാൽ ബഹുമാനം, കനോട്ട് ബി ഏൺഡ് നേടാൻ കഴിയില്ല അല്ലെങ്കിൽ നേടാനാവില്ല, ബൈ ഡിമാൻഡിങ് it ആവശ്യപ്പെട്ടുകൊണ്ട്. Respect cannot be earned by demanding it. Demand എന്ന് വെച്ചാൽ ആവശ്യം. അടുത്തത്, അവൻ എന്നെ അവഗണിക്കുന്നുവെന്ന് തോന്നി. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I felt that he is neglecting me. I felt that എനിക്ക് തോന്നി, he is neglecting me അവൻ അവഗണിക്കുന്നുവെന്ന്. നിഗ്ലക്ട് എന്ന് വെച്ചാൽ അവഗണിക്കുക. I felt that എനിക്ക് തോന്നി, അവൻ അവഗണിക്കുന്നുവെന്ന്, അവൻ എന്നെ അവഗണിക്കുന്നുവെന്ന്. I felt that he is neglecting me. അടുത്ത സെന്റൻസ്, ഈ വർഷം ക്രിസ്തുമസ് ഏത് ദിവസമാണ് വരുന്നത്? അത് ഇംഗ്ലീഷിൽ എങ്ങനെയാ വരുന്നത് നോക്കാം. Which day does Christmas fall on this year? നമുക്കറിയാം ക്രിസ്തുമസ് എന്നും 25th December ആണ്. എന്നാൽ ഏത് ഡേ ആണെന്ന് നമുക്ക് കലണ്ടർ നോക്കേണ്ടിയിരിക്കുന്നു. Which day does, ഏത് ദിവസമാണ് Christmas fall on this year? ഈ വർഷം ക്രിസ്തുമസ് വരുന്നത് ഏത് ദിവസമാണ്? Which day does Christmas fall on this year? അടുത്തത്, ഇത് നിന്റെ കെട്ടിച്ചമച്ച വാർത്തയാണെന്ന് തോന്നുന്നു, ഇതിൽ സത്യമൊന്നുമില്ലല്ലോ. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. I think this is your fabricated news. There is no truth in it, right? I think എനിക്ക് തോന്നുന്നു, this is your fabricated news നിന്റെ കെട്ടിച്ചമച്ച വാർത്തയാണെന്ന്.
There is no truth in it, right? ഇതിൽ സത്യമൊന്നുമില്ലല്ലോ. There is no truth in it, right? Fabricated news, കെട്ടിച്ചമച്ച കഥ അല്ലെങ്കിൽ കെട്ടിച്ചമച്ച വാർത്ത. I think this is your fabricated news. There is no truth in it, right? ഇത് നിന്റെ കെട്ടിച്ചമച്ച വാർത്തയാണെന്ന് തോന്നുന്നു. ഇതിൽ സത്യമൊന്നുമില്ലല്ലോ. അടുത്തത്, ഇത് വളരെ രുചികരമാണ്. ഇതെങ്ങനെയാണ് നീ ഉണ്ടാക്കുന്നത്? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് നോക്കാം. This taste so good. How do you make it? This taste so good. ഇത് വളരെ രുചികരമാണ്. How do you make it? ഇതെങ്ങനെയാണ് നീ ഉണ്ടാക്കുന്നത്? How do you make it? ഇതെങ്ങനെയാണ് നീ ഉണ്ടാക്കുന്നത്? അടുത്തത്, അവിടെ വളരെ തണുപ്പാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്നില്ല. ഈ ഒരു സെന്റൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ നോക്കാം. It's very cold there, so I am not going now. It's very cold there. അവിടെ വളരെ തണുപ്പാണ്, തണുപ്പ് കൂടുതലാണ്. So I am not going now. അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്നില്ല. Not going now, ഇപ്പോൾ പോകുന്നില്ല. I am, ഞാനിപ്പോൾ പോകുന്നില്ല. I am not going now. So അതുകൊണ്ട്. It's very cold there, അവിടെ വളരെ തണുപ്പാണ് അല്ലെങ്കിൽ അവിടെ വളരെ കൂടിയ തണുപ്പാണ്. So I am not going there. അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്നില്ല. നീ എന്തിനാണ് ഇങ്ങനെ കോപിഷ്ഠനാകുന്നത്? Why are you so aggressive? Why are you, നീ എന്തിനാണ് സോ അഗ്രസീവ്, ഇങ്ങനെ കോപിഷ്ഠനാകുന്നത്? അടുത്തത്, നിന്റെ ഡ്രസ് വളരെ ശോഭനമാണ്. നീ അത് എവിടെ നിന്നാണ് വാങ്ങിയത്? Your dress looks very elegant. From where did you buy it? Your dress looks, നിന്റെ ഡ്രസ്സ് കാണാൻ വളരെ എലിഗന്റ്, ശോഭനമാണ്. ബ്യൂട്ടിഫുൾ ആൻഡ് ഡീസന്റ് ഡ്രസ്, അതുകൊണ്ടാണ് എന്നെ എലിഗന്റ് എന്ന് പറഞ്ഞേക്കുന്നത്. From where did you buy it? From where എവിടെ നിന്ന്, did you by it വാങ്ങിയത്, എവിടെ നിന്നാണ് വാങ്ങിയത്. From where did you buy it? Your dress looks very elegant. From where did you buy it? അടുത്തത്, ഇടയ്ക്കിടെ എന്നെ എന്തിനാണ് നീ തുറിച്ചു നോക്കുന്നത്? അതെങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. Why are you glaring at me now and then? Why are you, എന്തിനാണ് നീ ഗ്ലെയറിംഗ് അറ്റ് മീ, തുറിച്ചു നോക്കുന്നത്, എന്നെ തുറിച്ചു നോക്കുന്നത്, now and then ഇടയ്ക്കിടെ. Why are you glaring at me now and then?
അടുത്തത്, നീ ന്യൂ ഇയർ വെക്കേഷന് എന്തെങ്കിലും പിക്നിക് പ്ലാൻ ചെയ്യുമോ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Are you planning any picnic for the new year vacation? Are you planning any picnic? നീ എന്തെങ്കിലും പിക്നിക് പ്ലാൻ ചെയ്യുമോ for the new year vacation? New year വെക്കേഷന് വേണ്ടി എന്തെങ്കിലും പിക്നിക് പ്ലാൻ ചെയ്യുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. Are you planning any picnic for the new year vacation? അടുത്തത്, കാലം മായ്ക്കാത്ത പാടുകളില്ല. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. There are no wounds the time cannot heal. No wounds എന്ന് പറഞ്ഞാൽ മുറിവുകളില്ല. That time cannot heal. Time cannot heal എന്ന് വെച്ചാൽ സമയം മായ്ച്ചു കളയാത്ത എന്നാണ് ഇവിടുത്തെ അർത്ഥം വരുന്നത്. ഹീൽ എന്ന് വെച്ചാൽ ഉണങ്ങുക എന്ന്. അതായത് എന്ത് മുറിവുണ്ടെങ്കിലും സമയം കൊണ്ട് ഉണങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. സമയമെടുത്തത് ഉണങ്ങി മാറും എന്നാണ് പറയുന്നത്. There are no wounds that time cannot heal. കാലം മായ്ക്കാത്ത പാടുകളില്ല. അടുത്തത്, നീണ്ട കാലം ഇത് കേൾക്കുമ്പോൾ നീ സ്വയം അത് വിശ്വസിക്കാൻ തുടങ്ങും. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ when you keep hearing this for years you will automatically believe it. When you keep hearing this for years, നീണ്ട കാലം ഇത് കേൾക്കുമ്പോൾ you will automatically believe it. നീ സ്വയം അത് വിശ്വസിക്കാൻ തുടങ്ങും. അടുത്തത്, നീ വളരെ ടെൻഷനിൽ ആണെന്ന് തോന്നുന്നു, എന്താണ് പ്രശ്നം? അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ you seem really tense, what's wrong? You seem എന്ന് വെച്ചാൽ, സീം എന്ന് വെച്ചാൽ തോന്നുക, really tense, you seem really tense, നീ ടെൻഷനിലാണെന്ന് തോന്നുന്നു. വാട്ട്സ് റോങ്, എന്താണ് പ്രശ്നം? അടുത്തത്, അവിടെ എന്തിനാണ് ആളുകൾ കൂടിയതെന്നറിയാമോ? ഇംഗ്ലീഷിൽ വരുമ്പോൾ why did people gather there? Why did people gather there? Gather എന്ന് വെച്ചാൽ കൂടുക, പീപ്പിൾ ആൾക്കാർ. Why did people gather there? എന്തിനാണ് അവിടെ ആൾക്കാർ കൂടിയത്? Did people gather there? ആളുകൾ കൂടിയത് എന്തിനെന്നറിയാമോ? Why did people gather there? ഇന്നത്തെ നമ്മുടെ ഈ ലേണിംഗ് സെഷന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു പുതിയ ലേണിംഗ് സെഷനുമായിട്ട് നമുക്കുടനെ കാണാം. Till then bye.